ഓസ്ട്രേലിയ ഇന്ന് പലരുടെയും ഇഷ്ടരാജ്യമായി മാറിക്കഴിഞ്ഞു. UK, Canada, US തുടങ്ങിയ രാജ്യങ്ങൾ പോലെ ഓസ്ട്രേലിയൻ വിസ ലഭിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള ഒരു കായിക താരമോ അക്കാദമിക് കലാകാരനോ സംരംഭകനോ ആണോ? നിങ്ങളുടെ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ഇനി ഓസ്ട്രേലിയ തിരഞ്ഞെടുക്കാം. കാരണം മികച്ച പ്രതിഭകൾക്കായി ഓസ്ട്രേലിയ പുതിയ സ്ഥിരതാമസ വിസ അവതരിപ്പിച്ചിട്ടുണ്ട്. National Innovation Visa എന്നാണ് ഇത് അറിയപ്പെടുന്നത്. National Innovation Visa ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ്. കൂടാതെ ഓസ്ട്രേലിയൻ പൗരൻ, ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസക്കാരൻ, യോഗ്യതയുള്ള ന്യൂസിലൻഡിൽ നിന്നുള്ള പൗരൻ എന്നിവരിൽ നിന്നോ അതല്ലെങ്കിൽ നിങ്ങൾ ഒരു ഓസ്ട്രേലിയൻ സ്ഥാപനത്തിൽ പ്രശസ്തി നേടിയ ഒരാളിൽ നിന്ന് നിങ്ങൾക്ക് നാമനിർദ്ദേശം ലഭിക്കണം. ന്യൂ സൗത്ത് വെയിൽസും സൗത്ത് ഓസ്ട്രേലിയയും അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പുതിയ വിസ അത്ര പെട്ടെന്ന് എല്ലാവർക്കും ലഭിക്കുകയില്ല. അതിനായി ആദ്യം നിങ്ങൾ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് സമർപ്പിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ക്ഷണം ലഭിക്കുന്നത് വരെ കാത്തിരിക്കണം. നിങ്ങൾ ഇതിനോടകം അസാധാരണമായ എന്തെങ്കിലും നേടിയ ആളാണെന്ന് ഓസ്ട്രേലിയൻ സർക്കാരിന് മനസ്സിലാക്കി കൊടുക്കണം. ഗവേഷകർ, അത്ലറ്റുകൾ, ക്രിയേറ്റീവ് പ്രൊഫഷണലുകൾ എന്നിങ്ങനെ ഓസ്ട്രേലിയയുടെ ഭാവിക്ക് പ്രയോജനം ചെയ്യുന്ന ആളുകൾക്കായിരിക്കും മുൻഗണന. ഈ വിസയ്ക്ക് യോഗ്യത നേടുന്നതിന് അപേക്ഷകൻ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട സംഭാവന നൽകിയിട്ടുണ്ടെന്ന് തെളിയിക്കണമെന്ന് ആഭ്യന്തര വകുപ്പ് പറഞ്ഞു. കൂടാതെ നിങ്ങളുടെ മേഖലയിൽ ദേശീയ പ്രശസ്തി നേടിയ ഒരു നോമിനേറ്ററും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് ഒരു ഓസ്ട്രേലിയൻ പൗരനോ സ്ഥിരതാമസക്കാരനോ യോഗ്യനായ ന്യൂസിലൻഡ് പൗരനോ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ സ്ഥാപനമോ ആകാം. National Innovation Visa ലഭിക്കുന്നതിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് ഈ വിസ വഴി ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസത്തിന് അപേക്ഷ ലഭിക്കും എന്നുള്ളതാണ്. ഈ വിസ ഉപയോഗിച്ച് നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാനും പഠിക്കാനും സാധിക്കും. മെഡിക്കെയർ വഴി പൊതുജനാരോഗ്യ ഇൻഷുറൻസ് ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് ഫാമിലിയെ സ്പോൺസർ ചെയ്യാൻ സാധിക്കും. 5 വർഷത്തേക്ക് ഓസ്ട്രേലിയയിലും പുറത്തും യാത്ര ചെയ്യാൻ അനുവദിക്കും. കൂടാതെ നിങ്ങൾ ഓസ്ട്രേലിയൻ പൗരത്വത്തിന് യോഗ്യനായിട്ടുണ്ടെങ്കിൽ അതിനും അപേക്ഷിക്കാൻ സാധിക്കും. ഇതിനായുള്ള അപേക്ഷാ ഫീസായി നിശ്ചയിച്ചിരിക്കുന്നത് ഏകദേശം 2.7 ലക്ഷം രൂപയാണ്. 5 വ്യത്യസ്ത വഴികളിലൂടെയാണ് ന്യൂ സൗത്ത് വെയിൽസ് നോമിനേഷനുകൾ സ്വീകരിക്കുന്നത്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, ആരോഗ്യം അല്ലെങ്കിൽ പരിസ്ഥിതി തുടങ്ങിയ ന്യൂ സൗത്ത് വെയിൽസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാനപ്പെട്ട ഗവേഷണങ്ങൾ നടത്തുന്ന ആളുകൾക്ക് അക്കാദമിക് ഗവേഷകർ എന്ന കാറ്റഗറി വഴി അപേക്ഷിക്കാം. പുതിയ ആശയങ്ങളോ സാങ്കേതിക വിദ്യയോ അടിസ്ഥാനമാക്കി ബിസിനസ്സുകൾ ആരംഭിച്ചു വളർത്തിയ ആളുകൾക്ക് സംരംഭകൻ എന്ന കാറ്റഗറി ഉപയോഗിക്കാം. രാജ്യത്ത് വലിയ തുകകൾ നിക്ഷേപിക്കുകയും ബിസിനസ് വിപുലീകരണത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നവർക്ക് നൂതന നിക്ഷേപകൻ എന്ന കാറ്റഗറി ഉപയോഗിക്കാം. ഉന്നത അംഗീകാരമുള്ള അത്ലറ്റുകൾ, പരിശീലകൻ അല്ലെങ്കിൽ സ്പോർട്സ് സ്പെഷ്യലിസ്റ്റുകൾ എന്നിവർക്ക് സ്പോർട്സ് പ്രൊഫഷണൽ എന്ന കാറ്റഗറി ഉപയോഗിക്കാം.
സ്വന്തം മേഖലയിൽ ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ അംഗീകാരം ലഭിച്ച കലാകാരന്മാർക്ക് ക്രിയേറ്റീവ് എന്ന കാറ്റഗറി ഉപയോഗിക്കാം. സൗത്ത് ഓസ്ട്രേലിയയും സമാനമായ നോമിനേഷൻ സ്ട്രീമുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ ഫോക്കസിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. ഗവേഷണ പ്രബന്ധങ്ങൾ, പേറ്റന്റുകൾ, എന്തെങ്കിലും സമ്മേളനത്തിൽ മുഖ്യ വിഷയങ്ങളിൽ പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ള അക്കാദമിക് വിദഗ്ധർ, ആഗോള ഗവേഷകരും ചിന്താ നേതാക്കളും എന്ന കാറ്റഗറി ഉപയോഗിക്കാം. ആശയങ്ങൾ വാണിജ്യവൽക്കരിക്കുന്നതിലും ഉയർന്ന വളർച്ചയുള്ള ബിസിനസ്സുകൾ വികസിപ്പിക്കുന്നതിലും നേട്ടം കൈവരിച്ചിട്ടുള്ള ആളുകൾക്ക് സംരംഭകൻ എന്ന കാറ്റഗറി ഉപയോഗിക്കാം. നവീകരണത്തെ പിന്തുണയ്ക്കുന്നതിനോ ധനസഹായം നൽകുന്നതിനോ ഉള്ള പശ്ചാത്തലമുള്ളവർ നൂതന നിക്ഷേപകൻ എന്ന കാറ്റഗറി ഉപയോഗിക്കാം. ആഗോളതലത്തിൽ അംഗീകാരമുള്ള കലാകാരന്മാർക്ക് ക്രിയേറ്റീവ് എന്ന കാറ്റഗറി ഉപയോഗിക്കാം. ഏതെങ്കിലും മേഖലയിൽ അസാധാരണമായ കഴിവുള്ള ആളുകൾക്ക് ആഗോളതലത്തിൽ കഴിവുകൾ ഉള്ള മറ്റ് വ്യക്തികൾ എന്ന കാറ്റഗറി ഉപയോഗിക്കാം. നാഷണൽ ഇന്നൊവേഷൻ വിസയ്ക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഈ വിസയ്ക്ക് നേരിട്ട് അപേക്ഷിക്കാൻ കഴിയുകയില്ല. അതിനായി നിങ്ങൾ ആദ്യം നിങ്ങളുടെ പ്രദേശത്തുള്ള ദേശീയ പ്രശസ്തി നേടിയ ഒരു നോമിനേറ്ററെ കണ്ടെത്തണം. നിങ്ങളുടെ നേട്ടങ്ങൾ വിശദീകരിക്കുന്ന ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് സമർപ്പിക്കണം. അതിനുശേഷം ക്ഷണത്തിനായി കാത്തിരിക്കണം. മന്ത്രാലയം നിങ്ങളുടെ വിസ അപേക്ഷകൾക്കായി ക്ഷണിച്ചതിന് ശേഷമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയൂ. ഒരിക്കൽ ക്ഷണിച്ചാൽ 60 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വിസ അപേക്ഷ സമർപ്പിക്കണം. നിങ്ങൾ ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന വിദേശിയാണെങ്കിലും മറ്റ് രാജ്യത്ത് നിന്നാണെങ്കിലും ഈ വിസയ്ക്ക് അപേക്ഷിക്കാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.